നടക്കുന്നത് 2012-ലാട്ടോ. 2012 നടന്ന സംഭവമാണ്. അപ്പം ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാനസിക രോഗമാണെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എൻ്റെ ഈ ആറ്റിറ്റ്യൂഡ്, അതായത് ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയായി ജനിച്ച് പെൺകുട്ടിയായി ജീവിക്കേണ്ട ഞാൻ അങ്ങനെ ജീവിക്കാതെ ആൺകുട്ടികളെ പോലെ പെരുമാറുന്നതും അതുപോലെ ബിഹേവ്, എല്ലാ അർത്ഥത്തിലും അതുപോലെ തന്നെ ബിഹേവ് ചെയ്യുന്നതും അതുപോലത്തെ ആറ്റിറ്റ്യൂഡും ക്യാരക്ടറും അതിൻ്റെ സിമിലറായിട്ടുള്ള കുറേ കാര്യങ്ങളും കാണിച്ചപ്പോൾ വീട്ടുകാർ എന്നെ സൈക്കോളജിസ്റ്റ്, സൈക്കാട്രി അടുത്ത് കൊണ്ടുപോയി. സൈക്കാട്രി ആണെന്ന് തോന്നുന്നു. അപ്പോൾ കൊണ്ടുപോയി. ഹോസ്പിറ്റലും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഏതാണ് ഹോസ്പിറ്റൽ, ഏതാണ് ഡോക്ടർ, അവരുടെ പേരോ കാര്യങ്ങളൊന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല. കൊണ്ടുപോയി. കാരണം വീട്ടുകാരുടെ അവസ്ഥ അങ്ങനെ ആയിരുന്നു. കാരണം അവർക്ക് അറിയില്ല എന്താണ്, അതൊരു അസുഖമാണോ അല്ലെങ്കിൽ എന്താണ്. പല ആൾക്കാരും പല രീതിയിലാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കത് എങ്ങനെയെങ്കിലും മാറിക്കിട്ടണം, അത് ഞാൻ നോർമലായിട്ട് വരണം എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കുക. അതായത് ഞാൻ പെണ്ണായിട്ട് തന്നെ ജനിച്ചതുകൊണ്ട് പെണ്ണായിട്ട് തന്നെ ആയി മാറണം, അതുപോലെ ജീവിക്കണം എന്നതുകൊണ്ട് അവരെ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് പറയാതെ എന്നെ കൊണ്ടുപോയി, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. അവിടെ എത്തുമ്പോഴാണ് ഞാൻ പോലും മനസ്സിലാക്കുന്നത് എന്നെ കൊണ്ടുപോയത് ഒരു ഡോക്ടറെ അടുത്തോട്ടാണ്, സൈക്കോളജിസ്റ്റ്, സൈക്കാട്രി അടുത്തോട്ടാണെന്നുള്ളത്. ഓക്കെ, സൈക്കാട്രി ആണോ സൈക്കോളജിസ്റ്റ് ആണോ കാര്യത്തിൽ എനിക്ക് കൺഫ്യൂസ്ഡാണ്. അപ്പോൾ ഞാൻ ആദ്യം എനിക്കതൊരു എതിർപ്പായിരുന്നു. കാരണം എന്താ എന്നെ ചെയ്യാൻ പോകുന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളിൽ നല്ല രീതിയിൽ ഭയമുണ്ട് കേട്ടോ. എന്താണ് അവിടെ സംഭവിക്കുക, എന്തായിരിക്കും, അവരെന്താ എന്നെ ചെയ്യുമോ, അവരെന്തായിരിക്കും എന്നുള്ളൊരു പേടി സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പേടി. കാരണം ഇതിപ്പോൾ നമ്മൾ നോർമലാണ്, പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ അബ്നോർമലാണ്. നമ്മൾ നോർമലാണ് നമുക്കറിയാം, പക്ഷെ മറ്റുള്ളവർ നമ്മൾ നോക്കിക്കാണുന്നത് അബ്നോർമലായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. ഓക്കെ, അപ്പം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഈ ഡോക്ടർ എൻ്റെ പാരൻസിൻ്റെ അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. എൻ്റെ അടുത്ത് സംസാരിച്ചപ്പം ഇവരാദ്യം നല്ല രീതിയിൽ സംസാരിച്ചു കേട്ടോ. നല്ല രീതിയിൽ സംസാരിച്ച ശേഷം ഇവരെ ടോൺ മാറാൻ തുടങ്ങി. ഈ ടോൺ മാറിയത് എനിക്ക് മനസ്സിലായി. കാരണം നീ ഒരു പെണ്ണായി ജനിച്ചല്ലോ, നിനക്ക് എന്താ പെണ്ണായി ജീവിച്ചാൽ പോരെ എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു തോന്നലാണ്, ഇതൊക്കെ ഒരു തോട്ടാണ്, ഇതൊന്നും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു തുടങ്ങി. അതുപോലെ തന്നെ പല രീതിയിൽ അവരെന്നെ പ്രൊവോക്ക് ചെയ്യാൻ, അതായത് എനിക്ക് മാനസികമായിട്ട് ഭയങ്കരധികം ഇഷ്യൂസ് ഉണ്ടാക്കും. ഒരാൾ നമ്മളെ പ്രൊവോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ, അയാൾ കൂടുതലായിട്ട് ഇങ്ങനെ നമുക്ക് പറ്റാത്ത കാര്യം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക അല്ലേ, അത് നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളെ മുന്നിൽ ഒരാൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം തന്നെ റിപ്പീറ്റ് സംസാരിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മെൻ്റലി നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യും എന്ന രീതിയിൽ തന്നെയാണ് എനിക്കുണ്ടായത്. എന്നെ നല്ല രീതിയിൽ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആക്കി അവിടെ പല സംസാരങ്ങളും പല രീതിയിലുള്ള വർത്തമാനങ്ങളും. ഓക്കെ, തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം എന്നെ അവർ കൊണ്ടുവന്നാണ്. കാരണം അവരെല്ലാം വെളിയിൽ നിൽക്കുകയാണ്, ഞാനായിരുന്നു ഉള്ളിലോട്ട് പോയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് പല രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ, എന്നെ വളരെയധികം മെൻ്റലി ഡൗൺ ആക്കുന്ന രീതിയിലുള്ള കുറേ സംസാരങ്ങൾ ഈ ഡോക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നാണ് സത്യം. ഇപ്പോൾ 2012 എന്നൊക്കെ ടൈമിൽ ഈ സംഭവം ഒരു ക്രിമിനൽ ആക്റ്റായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഇങ്ങനെ മാറി ചിന്തിക്കുന്നത്, ഇതുപോലെ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ്, LGBT ഇതൊക്കെ ക്രിമിനൽസ് ആയിട്ടാണ് കാണുന്നത്. അതിനുശേഷം 2014 നെൽസ ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം ഇത് ഡീക്രിമിനലൈസ് ചെയ്യുകയും ഇവർക്കുള്ള സപ്പോർട്ട്, അതായത് ട്രാൻസിനുള്ള സപ്പോർട്ട് കൊടുത്തു തുടങ്ങുകയും ചെയ്തത്. അപ്പം അതിന് മുന്നേ ഈ ഡോക്ടർമാർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കാം അവർ അറിഞ്ഞിട്ടും ഇങ്ങനെ സംഭവം ഉണ്ട്, റിയാലിറ്റി ഉണ്ടെന്ന് അറിഞ്ഞിട്ടും എന്ത് ചെയ്യുന്നത്, ഇതുപോലെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ, എന്ത് ഇതുപോലത്തെ കാര്യങ്ങൾ അവർക്കത് മനസ്സിലാക്കാം. പക്ഷെ അവരത് കാരണം ഇങ്ങനെ ഒരു സംഭവം ലോ ആയിട്ടുണ്ടല്ലോ, നിയമം ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു, ആ രീതിയിൽ സംസാരിച്ചു, അതിൽ തന്നെ സംസാരിച്ചു എൻ്റെ അടുത്ത്. അതായത് എന്നെ മാറ്റിയെടുക്കുന്ന രീതി തന്നെ അവർ എൻ്റെ അടുത്ത് പെരുമാറി. പക്ഷെ അതെന്നെ മെൻ്റലി നല്ല രീതിയിൽ ഡൗൺ ആക്കി എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം ഡൗൺ സ്റ്റേജിലോട്ട് എൻ്റെ മൈൻഡ് പോയി. ഓക്കെ, ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, നിനക്ക് കല്യാണം കഴിച്ചാൽ എന്താ എന്ന് ചോദിച്ചതാണ്. അതുപോലെ തന്നെ ഇവർ ഫേമസ് സൈക്കാട്രിയാണ്, ഫേമസ് നമ്പർ 1 ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നിനക്ക് കല്യാണം കഴിച്ചാൽ എന്താ, നിനക്ക് പെൺകുട്ടികളെ പോലെ ഡ്രസ്സ് ധരിച്ചാൽ എന്താ, എൻ്റെ അടുത്ത് ചോദിച്ചാണ്, നിനക്ക് എന്തുകൊണ്ട് പെൺകുട്ടികളെ പോലെ ഡ്രസ്സ് ധരിച്ചാൽ എന്താ, നിനക്ക് അതുപോലെ നടന്നാൽ എന്താ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ഒരുപാട്. അതുപോലെ തന്നെ എൻ്റെ പാരൻസിൻ്റെ അടുത്ത് ഇവർ സംസാരിച്ചു. എന്താ സംസാരിച്ചത്? എന്നെ കൊണ്ടുപോയി ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി അണിയിച്ചൊരുക്കണമെന്നും അതുപോലെ തന്നെ ഡ്രസ്സ്, ഫീമെയിൽ ഡ്രസ്സ് മാത്രമേ എനിക്ക് കൊടുക്കാൻ പാടുള്ളൂ, ഈവൻ ദോ പെൺകുട്ടികൾ യൂസ് ചെയ്യുന്ന ടീഷർട്ടോ പാൻസോ ഒന്നും ഇടാൻ പാടില്ല, ഓൺലി ചുരിദാർ, സാരി, സൽവാർ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം. അതുപോലെ തന്നെ മേക്കപ്പ് എപ്പോഴും എപ്പോഴും ചെയ്യിപ്പിക്കണം, മിനിറ്റിന് മിനിറ്റിന് മേക്കപ്പ് ചെയ്യിപ്പിക്കണം. ഇവർ പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണ്. കല്യാണം 6 മാസം കൊണ്ട് നടത്തണം എന്നും അങ്ങനെയും പറഞ്ഞു കൊടുത്തു. ഒരു വർഷം 6 മാസത്തിനടുത്ത് നടത്തണമെന്നും പറഞ്ഞു. പല രീതിയിലുള്ള സംസാരങ്ങൾ അവരന്ന് സംസാരിച്ച കാര്യം ഞാൻ പിന്നീട് അറിഞ്ഞു, ഇവരെ വായിന്ന് തന്നെ ഞാൻ അറിഞ്ഞു. ഓക്കെ, അതായത് പേരൻസിൻ്റെ വായിന്ന് തന്നെ അറിഞ്ഞു. എന്നെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് സംസാരങ്ങൾ ആ സ്ത്രീ അന്ന് നടത്തിയിട്ടുണ്ട്. അത് സ്ത്രീയായിരുന്നു അത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്നെ അന്ന് ഭയങ്കര മെൻ്റലി ഡൗൺ ആക്കി. ഇവരെന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു, ഇവരെന്തൊക്കെയാണ് സംസാരിക്കുന്നത്, എനിക്ക് എന്നെ നന്നായിട്ട് അറിയാം, എനിക്ക് എന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ആ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ മാനസിക നില എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ഡിപ്രഷൻ, അമ്മാതിരി സ്ട്രെസ്സിലോട്ട് പോകും. ഇവർക്കത് പറഞ്ഞാലും മനസ്സിലാവില്ല, ഇവർക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ എനിക്കന്ന് അറിയൂല കാര്യങ്ങൾ, എനിക്കും അറിയത്തില്ല. പക്ഷെ അവരുടെ അടുത്ത് ഞാൻ അന്നൊരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ മാറും എന്നുള്ള കാര്യം, ഞാൻ ഈ ഞാനായിരിക്കില്ല, ഞാൻ മാറും. അത് കേട്ടവർ ആകെ ഷോക്കടിച്ച് എൻ്റെ അടുത്ത് തിരിച്ചു ചോദിച്ചു, മാറുമോ, ഞാൻ സർജറി ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ സർജറി എന്ന സാധനം ഉണ്ടോ എന്ന് പോലും എനിക്കന്ന് അറിഞ്ഞൂടാ കേട്ടോ. 2012 എനിക്കന്ന് അറിഞ്ഞൂടാ. ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു. എനിക്കന്ന് ഉണ്ടോ, ഇങ്ങനെ സർജറി ഉണ്ടോ, ഇങ്ങനെ മാറാൻ പറ്റിയ സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് പോലും എനിക്കറിയാതെയാണ് അന്ന് ഞാൻ ആ വാക്ക് പ്രയോഗിച്ചത്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ റിയലൈസ് ചെയ്യുന്നത്. അന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം എൻ്റെ മൈൻഡ് അത്രയും ചിന്തിച്ചിട്ടുണ്ട്, അത്രയും പോയിട്ടുണ്ട്.
സത്യം, ഇത് റിയൽ തിങ്ങാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കള്ളമല്ല പറഞ്ഞത്. God promise. Okay. അപ്പോൾ അവരന്ന് തിരിച്ചു, ചിലപ്പോൾ അവർക്കറിയായിരിക്കും, അവരിപ്പോൾ ഡോക്ടറല്ല, അവർക്ക് അറിയായിരിക്കും ഇങ്ങനെ സംഭവങ്ങളുണ്ടെന്നോ അവിടെ ഇവരൊക്കെ ചെയ്യുന്നുണ്ടാവും, അവർക്കറിയായിരിക്കും. പക്ഷെ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചു ചോദിച്ചു, നീ ചെയ്യുമോ, നീ അങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. അതാണ് സത്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ചെയ്തു. വേറെയൊക്കെ ഓരോ സ്റ്റേജിലൂടെ ഞാൻ കടന്നു പോയി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. സത്യമായിട്ട് ഞാൻ കടന്നു പോയിട്ടുണ്ട്. എനിക്ക് പറയാൻ പോലും അതിന് വാക്കുകളോ വേർഡ്സോ ഇല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഡീപ്പായിട്ട് ചിന്തിച്ച് നോക്കുക എൻ്റെ അവസ്ഥ. എന്നെ കളിയാക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും എന്തും പറയാം. പക്ഷേ ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കാഠിന്യം മനസ്സിലാവത്തുള്ളൂ. മനസ്സിലായോ? അതാണ്. പിന്നെ ഒരുപാട് കൗൺസിലിങ്ങും സൈക്കാട്രിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, വേറെ കാര്യം. അപ്പോൾ ഇതാണ് ഞാൻ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ആ കഥ ഞാൻ പിന്നെ പറയാം. ഓക്കെ. അപ്പം ഈ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയ ശേഷം എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കരധികം ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുക. എന്നെ മെൻ്റലി ആളാകെ തളർത്തിയിട്ടുണ്ടായിരുന്നു, അതായത് മെൻ്റലി ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ഷൗട്ട് ചെയ്തു, ഇങ്ങനെ കൊണ്ടുപോകരുത് പറഞ്ഞ് ഞാൻ ഷൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയത് എനിക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ എന്നെ ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞ് കാല് പിടിച്ചു സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല എന്നെ ഇങ്ങനെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകുക എന്നൊക്കെ പറയുമ്പോൾ. കൗൺസിലിംഗ്, ഇതാണ് അവരുടെ ഭാഷയിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. കൗൺസിലിംഗ് കാര്യങ്ങൾ തരിക എനിക്ക് ബുദ്ധിമുട്ടാണ്. ആ കൗൺസിലിംഗ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മെൻ്റലി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം രണ്ടാമത്തെ സിറ്റിങ്ങിന് എന്നെ കൊണ്ടുപോയി. രണ്ടാമത്തെ സിറ്റിങ്ങിന് കൊണ്ടുപോയപ്പോൾ ഞാൻ അവരായിട്ട് ഷൗട്ട് ചെയ്തു. അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായി. കാരണം അവർ എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഈ കാര്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ എനിക്കതിന് പോകാൻ പോലും ഇഷ്ടമില്ലാതെ നിർബന്ധിച്ചാണ് എന്നെ കൊണ്ടുപോകുന്നത് കേട്ടോ. എൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് എന്നെ കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എത്രത്തോളം ഞാൻ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന്. സെക്കൻഡ് സിറ്റിങ്ങിന് കൊണ്ടുപോയപ്പോൾ ഞാൻ അവരായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയരുത്, എനിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അവർക്ക് ഒരു റൈറ്റും ഇല്ല എൻ്റെ അടുത്ത് പറയാം. അന്ന് എനിക്ക് 22 വയസ്സാണ്. അവർക്ക് എന്ത് റൈറ്റാണ് എൻ്റെ അടുത്ത് ഇനി ഇങ്ങനെ ആവണമെന്ന് പറയാനുള്ളത്? ഒരു റൈറ്റും ഇല്ല അവർക്ക്. നമ്മൾ ആർട്ടിക്കിൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റൈറ്റ് ടു ലിവ് ലിബർട്ടി എന്ന് പറയുന്ന സംഭവം ആർട്ടിക്കിൾ 21 തോന്നുന്നുണ്ട്. യെസ്. അപ്പോൾ അവർക്ക് അത് പിന്നെ റൈറ്റ് ടു ഫ്രീഡം അതുമുണ്ട്. അപ്പോൾ ഇവർക്ക് എന്ത് അധികാരത്തിലാണ് ഇവർ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചത്? ഇവർക്ക് എന്ത് റൈറ്റാണുള്ളത്? എനിക്കന്ന് അവിടെ പറയാമായിരുന്നു, പക്ഷെ അന്ന് എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. നമ്മൾ 22 വയസ്സിലൊന്നും വലിയ ബോധമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ അടുത്ത് ഇത്രത്തോളം എന്നെ തളർത്തി ഒരു ഡോക്ടർ, ഫേമസ് ഡോക്ടറാണ്, കോഴിക്കോടുള്ള വലിയ ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഉണ്ട് അവിടെ ആ ഡോക്ടർ, ഫേമസ് നമ്പർ 1 ഡോക്ടർ എന്നെ തളർത്തി. ഓക്കെ.
അന്ന് ഞാൻ ഒരു ഷൗട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് പിന്നെ വീട്ടിൽ ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്തു, എന്നെ കൊണ്ടുപോകരുത് എന്ന് റിപ്പീറ്റ് ചെയ്തു, എന്നെ കൊണ്ടുപോകരുതെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ റിപ്പീറ്റ് ചെയ്തു. വീട്ടിൽ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. പിന്നെ എന്നെ കൊണ്ടുപോയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അതിനുശേഷം ഞാനിങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കി വീട്ടിൽ, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കി. പക്ഷേ എന്നെ കൊണ്ടുപോയില്ല, എന്തോ ഭാഗ്യത്തിന് കൊണ്ടുപോയില്ല. പിന്നെ വേറെ ഡോക്ടറെ അടുത്താണ് കൊണ്ടുപോയിട്ട്, പിന്നെ വേറെ ഏതോ ഡോക്ടർ പേര് ഞാൻ പിന്നെ പറയാം, നമുക്ക് അടുത്ത വീഡിയോ പറയാം. അപ്പം ഇങ്ങനെ കുറേ സ്റ്റേജിലൂടെ, ഇത്രയും കഠിനമായിട്ടുള്ള സ്റ്റേജിലൂടെ ഞാൻ വന്നു എന്ന് തന്നെ പറയാം. ഇത്രയും ഡൗണായി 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 അങ്ങേയറ്റം എന്താ പറയുക, വല്ലാത്ത സ്റ്റേജിലൂടെ കടന്നു വന്നു ഞാൻ. എല്ലാം സഫർ ചെയ്തിട്ട് എല്ലാം അനുഭവിച്ചിട്ട് ലൈഫിൽ. അപ്പം അതിന് ശേഷം ഉണ്ടായ സംഭവം പറഞ്ഞുതരാം. ഞാൻ അതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ആ ഡോക്ടർ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചിട്ട് ഞാൻ അവരോട് സംസാരിച്ചു. ആ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ചു, ആ ഡോക്ടറെ പേര് അറിയായിരുന്നു. ആ ഡോക്ടറായിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞു. അവർ ഞാൻ പറഞ്ഞ കാര്യം അവർ അംഗീകരിക്കുന്നേ ഇല്ല. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങൾ പേഷ്യൻ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് ഓർമ്മയുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് അവിടെ ഒരു ഓർമ്മയുണ്ട്. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നവർ വാദിച്ചുകൊണ്ടിരിക്കുക. കാരണം അവർക്ക് പേടിയാണ്. ഇപ്പോൾ റൂള് മാറിയില്ല, ഞാൻ പറഞ്ഞു 2014 നെൽസൺ ജഡ്ജ്മെൻറ്റ് വന്ന ശേഷം ഇപ്പോൾ ഈ ട്രാൻസായ വ്യക്തികൾക്കെതിരെ എന്തെങ്കിലും ഇതുപോലത്തെ കൺവേർഷൻ തെറാപ്പിയോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ട്. അതുകൊണ്ട് അവർക്ക് പേടിയായി, അതായിരിക്കും കാര്യം. അപ്പോൾ ഇവരിപ്പോൾ റൂട്ട് മാറ്റി സംസാരിക്കുന്നു. ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ പെരുമാറിയിട്ടില്ല, അവരുടെ അടുത്ത് അങ്ങനെ ഞാൻ ഏൽപ്പിച്ചിട്ടില്ല, പറഞ്ഞ് ഏൽപ്പിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയിട്ടില്ല. ഞാൻ പറഞ്ഞ ഞാൻ വിക്റ്റിമാണ് അതിനെ. എനിക്കന്ന് കാണിച്ചു തരാൻ പ്രൂഫൊന്നുമില്ല, കാരണം ഞാനത് റെക്കോർഡ് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ ഫോണൊന്നും ഇല്ലായിരുന്നു. ഫോണൊക്കെ വീട്ടുകാർ വാങ്ങിച്ചു വെച്ചായിരുന്നു. ഫോണൊക്കെ വീട്ടുകാരുടെ കയ്യിലായിരുന്നു, അവരൊന്നും എനിക്ക് തരാറില്ല. എൻ്റെ കയ്യിൽ റെക്കോർഡ് ചെയ്യാൻ എൻ്റെ കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല, ഒരു എവിഡൻസും ഇല്ല. ഓൺലി ഞാൻ എൻ്റെ ഈ ചെവി മാത്രമേ ഉള്ളൂ, ഞാൻ കേട്ട ചെവി മാത്രമേ സാക്ഷിയായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അവർ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് വിക്റ്റിം, നിങ്ങൾ എൻ്റെ അടുത്താണ് സംസാരിച്ചത്, നിങ്ങളിങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, എന്നെ പേഴ്സണൽ തളർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി, അല്ല മുഖത്ത് നോക്കിയില്ല, ഫോണിൽ കൂടെ ഞാൻ വിളിച്ച് പറഞ്ഞ, സോറി, ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞു. ഇവരംഗീകരിക്കുന്നില്ല, എത്ര പറഞ്ഞാൽ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ അംഗീകരിക്കാത്തവരുടെ നമ്മൾ പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ കേസ് ഞാൻ അവിടെ ക്ലോസ് ചെയ്ത് അവരുടെ അടുത്തൊരു മെസ്സേജ് കൊടുത്തു, മേലാൽ നിങ്ങളത് ആവർത്തിക്കരുത്, നിങ്ങളെ മുന്നിൽ ഇനിയും ഇനിയും ഇതുപോലത്തെ പേഷ്യൻസ് എല്ലാം ഇങ്ങനത്തെ ആളുകൾ വരും, അത് ആളുകൾ കൊണ്ടുവരും, വീട്ടുകാരോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരും, അവരുടെ അടുത്ത് നിങ്ങളിങ്ങനെ പെരുമാറരുത്. ഓക്കെ, ഞാൻ അനുഭവിക്കേണ്ടിടത്തോളം മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു, സഫർ ചെയ്യേണ്ടിടത്തോളം മാക്സിമം സഫർ ചെയ്തു. ഇനി നിങ്ങളെ മുന്നിൽ ആരെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ അവരോട് സംസാരിച്ചു. അത് അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ട്, ചിലപ്പോൾ എന്നെപ്പോലെ ആയിരിക്കണം എന്നില്ല, ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് പോയിട്ട് അങ്ങ് സൂയിസൈഡ് ചെയ്യും ചിലർ. യാതൊരു വഴിയില്ല, ഹോപ്പില്ല എന്ന് വിചാരിച്ച് പോയിട്ട് അങ്ങ് സൂയിസൈഡ് ചെയ്താൽ എന്താവും?
ആ ഡോക്ടറെ പേരും ആ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെയാണ് എഴുതി വെച്ചാണ്ട് വീട്ടുകാരെ പേരും. ഇങ്ങനെയൊക്കെ സംഭവിക്കാം. എല്ലാവരും ഒരേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാവണമെന്നില്ലല്ലോ, എല്ലാവരും മൈൻഡ് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. പലതും സംഭവിക്കാം. ചില വീട്ടുകാരെ ആക്രമിക്കാം, പലതും പല പല ഇഷ്യൂസ് ഉണ്ടാവാം. കാരണം മെൻ്റലി ഒരാളെ ഇത്രത്തോളം ഡൗൺ ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതാ ഉണ്ടാവുക, അതാണ് സംഭവിക്കുക. അപ്പോൾ ഞാനങ്ങനെ പറഞ്ഞു അവരടുത്ത്, നിങ്ങൾ മേലാൽ ഇങ്ങനെ സംഭവം ചെയ്യരുത് എന്നുള്ള കാര്യം. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലേ കാര്യം കാരണം. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ കൺവേർഷൻ തെറാപ്പിയിൽ പെട്ടുപോയിട്ടുണ്ട് ഗൈസ്. അതിന് വേണ്ടി ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ ഫോഴ്സായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർക്ക് ഇപ്പോഴും അതിൻ്റെ ആ സിറ്റുവേഷൻ മാറാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. പല ആൾക്കാരും പറയുന്ന കൗൺസിലിംഗ് പോയിക്കൂടെ മാറൂലേ? ഈ കൗൺസിലിംഗ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. എങ്ങനെയാണിത് കൗൺസിലിംഗ് തന്നിട്ട് മാറുന്ന ഒരു സംഭവമായിട്ട് നിങ്ങൾ കാണുന്നത്? ഇതല്ല, അങ്ങനെ മാറ്റാൻ പറ്റിയ സംഭവമല്ല ഇത്. കൗൺസിലിംഗ് തന്നിട്ട് മാറ്റാൻ പറ്റിയൊരു സംഭവമേ അല്ല ഇത്. ആ തെറ്റിദ്ധാരണ നിങ്ങൾ ആദ്യം മാറ്റിയെടുക്കണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എപ്പോഴും മാറേണ്ടത്. എത്ര ആൾക്കാരങ്ങനെ മാറണം? അപ്പം അങ്ങനെ പല ആൾക്കാരും നിർബന്ധിച്ച് പല ആൾക്കാരും കൗൺസിലിംഗ് കൊണ്ടുപോകാൻ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർ ഇതിന് വിക്റ്റിമായിട്ടുണ്ട്, ഞാനുൾപ്പെടെ. അപ്പം അവർക്കൊക്കെ ഒരു പറയാനുള്ളത് ബാഡ് എക്സ്പീരിയൻസ് മാത്രമാണ്, വളരെയധികം ബാഡ് എക്സ്പീരിയൻസ് മാത്രമേ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ കഠിനമായിട്ട് ശിക്ഷ എടുക്കും വേണം. ഇപ്പം അങ്ങനെയാണ് നിയമം. കൺവേർഷൻ തെറാപ്പി പ്രോഹിബിറ്റഡ് ആണ്, ശിക്ഷയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അനുഭവിച്ച ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു കാര്യം അനുഭവിച്ചൊരു ചെറിയൊരു സംഭവമാണ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തത്. ഓക്കെ, ഇതിന് ശേഷം ഒരുപാട് കൺവേർഷൻ തെറാപ്പിയും കാര്യങ്ങളും കൊണ്ടുപോയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോ പറയാം. അപ്പോൾ ഗൈസ്, ഇതെൻ്റെ ലൈഫിലൊരു കറുത്ത അധ്യായമായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്ലോസ് ചെയ്തു ആ ചാപ്റ്റർ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. ഓക്കെ.